എനിക്കെന്നും തോന്നിയിട്ടുള്ള ഒരു സംശയം, അർദ്ധനാരീശ്വര സങ്കല്പം അതിങ്ങനെ പകുതി സ്ത്രീയും പകുതി പുരുഷനുമായിട്ട് ഇങ്ങനെ കണ്ടിട്ടുണ്ടെന്നുള്ളതല്ലാതെ എനിക്കതിനെക്കുറിച്ച് ചിന്തിച്ച് തന്നെ ചിന്തിച്ച് നോക്കാനുള്ള ഒരു ആത്മീയ ബോധമൊന്നും എനിക്കില്ല. പക്ഷേ ഈ ക്ലാസ്സിൽ വന്നതിന് ശേഷം അതിൻ്റെ വിശദമായൊരു പഠനം ജിയിൽ നിന്നും എനിക്ക് കിട്ടാൻ സാധിച്ചിട്ടുണ്ട്. എൻ്റെ സങ്കല്പങ്ങളും വിചാരങ്ങളും വിചാരങ്ങളും എല്ലാം ഈ സംഗതിക്ക് നമ്മൾ കണ്ടുപിടിച്ചത് നമ്മൾ അറിഞ്ഞതും ഒന്നുമല്ല പരമമായ സത്യം. ഏതോ വലിയ സത്യങ്ങൾ ഇനിയും നമുക്ക് ബോധ്യമാകാനുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
പുരാണങ്ങളും മറ്റ് എല്ലാം കൂടി കൂർത്തിണക്കി കോർത്തിണക്കിക്കൊണ്ട് സയൻസും അതിനെക്കുറിച്ച് ശാസ്ത്ര സത്യങ്ങളും എല്ലാം കൂടി ഒത്തൊരുമയോട് വന്നപ്പോൾ അത് ഒരു അർത്ഥവത്തായ ഒന്നാണെന്ന് തോന്നി. കാരണം അത് ശരിയാണല്ലോ, ഈ പറയുന്ന കാര്യങ്ങളും ശാസ്ത്രങ്ങളും സത്യങ്ങളും. എന്താണ് പുരാണങ്ങൾ, എന്താണ് ശാസ്ത്രങ്ങൾ, ഇത് തമ്മിൽ പൊരുത്തപ്പെട്ടു പോകുന്ന ഒന്നാണല്ലോ എന്ന് മനസ്സിലാക്കിയപ്പോൾ അതിലേക്ക് കൂടുതൽ കൂടുതൽ ക്ലാസ്സുകളിലേക്ക് വരാനും പങ്കെടുക്കാനും സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അങ്ങനെ ഇതിൽ നല്ലൊരു അറിവാണ് എനിക്ക് കിട്ടിയത്. ജനങ്ങളോടുള്ള പെരുമാറ്റത്തിനും ഒക്കെ നമുക്കൊരു ഒരു ഒരു പൂർണ്ണ രൂപം നല്ല രീതിയിൽ നല്ല സ്വഭാവങ്ങൾ പറഞ്ഞു കൊടുക്കാനും നല്ല വഴിയെ തെറ്റായ വഴിയെ പോകുന്നവരെ പറഞ്ഞ് മനസ്സിലാക്കി ഈ വേദപഠന ക്ലാസ്സിൽ വരണമെന്ന് ഞാൻ പലരോടും പറഞ്ഞു. ധാരാളം ആളുകൾ വരട്ടെ. കഴിഞ്ഞ ക്ലാസ്സിൽ ഡോക്ടർ രാജേഷ് പറഞ്ഞ പോലെ പുറത്തായിരുന്നെങ്കിൽ ഒരു രണ്ടാമത്തെ ക്ലാസ്സിൽ ഹാള് നിറഞ്ഞേനെ, നിറയുമായിരുന്നു. അത്രയ്ക്കുള്ള അറിവുകളാണ് അദ്ദേഹം ശ്രീ സന്തോഷ് ജി പറഞ്ഞു കൊടുക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ അറിവ് കൊണ്ട് അറിവ് കൊണ്ട് മറ്റൊരാളായി മാറാനായിട്ട് കഴിവുണ്ടാകും.
മെസ്സേജാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ.
തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കുന്നത്, തെറ്റായ വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റ് ജീവിതവുമായിട്ട് ഒക്കെ ജീവിത പ്രാരാബ്ധങ്ങളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്നവന് ഈ ക്ലാസ്സിൽ പങ്കെടുത്താൽ സംഘർഷങ്ങളില്ലാതെ എങ്ങനെ ജീവിക്കാം എന്നുള്ളൊരു ഉത്തമ ഉദാഹരണമാണ്
സംഘർഷങ്ങളില്ലാതെ, അതെ, ഉത്തമ ഉദാഹരണം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഉപദേശവും പ്രവൃത്തിയും ലൈഫും.
ലൈഫ്.
ആ തീർച്ചയായിട്ടും എനിക്ക് ഭയങ്കര മാതൃകാപുരുഷനായിട്ട് അദ്ദേഹത്തെ തോന്നി.
അതുപോലെ അതുപോലെ തന്നെ കലാപരമായിട്ട് ഉള്ള കഴിവുകൾ ഇവിടെ പങ്കെടു പങ്കെടുക്കാം.
ഉള്ള കഴിവുകൾ തീർച്ചയായിട്ടും ഏതൊരാൾക്കും, ക്ലാസ്സിലുള്ള ഏതൊരാൾക്കും തീർച്ചയായിട്ടും വലിയ സംഗതിയാണ്.
പിന്നെ എനിക്കറിയാവുന്ന ഞാൻ പഠിച്ചിട്ടുള്ള തബലയും എല്ലാം ആർക്ക് വേണേലും ഞാൻ പറഞ്ഞു കൊടുക്കാം.
അതെ, ഈ ക്ലാസ്സുകളിൽ
എൻ്റെ അടുത്ത് സമീപിക്കുകയാണെങ്കിൽ ക്ലാസ്സിൽ വരികയാണെങ്കിൽ ശ്രീ സന്തോഷ് ജി പറയുന്ന ആ സമയത്ത് എന്നാൽ കഴിയുന്നത്, കല എന്ന് പറയുന്നത് ഒരു ജീവിതം മുഴുവനും ഒരു മനുഷ്യായുസ് മുഴുവൻ പഠിച്ച് പഠിച്ചാലും അത് പൂർണ്ണമാകില്ല.
ഒരു മനുഷ്യായുസ്. അതെ, അല്ലല്ല, അതെ അതെ
പഠിക്കും തോറും പഠിച്ചുകൊണ്ടിരിക്കും, പഠിപ്പിക്കും തോറും ഞാനും പഠിച്ചുകൊണ്ടേയിരിക്കും എന്നതുപോലെ ഞാൻ ആർക്കും ഇത് പറഞ്ഞു കൊടുക്കാം.
അതെ. അളവില്ലാത്ത അറിവ് സമ്പാദിക്കാൻ തീർച്ചയായിട്ടും പ്രണവവേദയിലേക്ക് വന്നാൽ അതിനവസരമുണ്ടെന്ന്
എനിക്ക് പഠി എനിക്കും പഠിക്കാം. അപ്പോൾ എനിക്ക് അതിനൊരു അവസരം ഉണ്ടാക്കി തന്നത് സന്തോഷ് ജി.
മുടങ്ങാതെ ക്ലാസ്സിലേക്ക് വരാനും പറ്റിയ ഈ ഒരു സാഹചര്യം എനിക്ക് ഭയങ്കര സന്തോഷം തരുന്നതാണ്. എനിക്ക് വളരെ അഭിമാനത്തോടെ, കാരണം ഞാൻ വിളിച്ച ഒരു സുഹൃത്ത്, പ്രത്യേകിച്ച് എൻ്റെ ഒരു കലാ പ്രസ്ഥാനം എന്നോട് പറഞ്ഞു തരുന്ന ആശാനെന്നുള്ള നിലയിൽ എനിക്ക് പ്രത്യേക ബഹുമാനം അങ്ങയോടുണ്ട്.
പിന്നെ ഈ ക്ലാസ് എടുക്കുന്ന സന്തോഷ് ജിയും പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് നിങ്ങൾ ഏത് രാഷ്ട്രീയ ചിന്താഗതിക്കാരനായാലും ഏത് മത ചിന്താഗതിക്കാരനായാലും ആർക്കും ഈ ക്ലാസ്സിൽ പങ്കെടുക്കാം.
അതെ,
പക്ഷെ പങ്കെടുത്താൽ അതിൻ്റെ ഗുണം ആ പങ്കെടുക്കുന്നവന് ഉണ്ടാകും എന്നുള്ളത് നൂറ് ശതമാനവും ഉറപ്പാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരിയല്ലേ?
അതെ.
குப்புரசு மாமா உன் கூட வரட்டுமா?